മുംബൈയിലോടാണ് ഹോളി കാണാൻ വേണ്ടി രാവിലെ ഇറങ്ങിയതാണ്. അതിനെ കുറേ വിഷ്വൽസ് ഗള്ളികളിലൂടെയാണ് നടക്കുന്നത്. അപ്പോൾ നമ്മുടെ നാട്ടിലൊക്കെ ഓണമൊക്കെ സെലിബ്രേറ്റ് ചെയ്യാനേ ഫ്രം ആ സൗത്ത് സൗത്ത് ഗള്ളികളിലൂടെ ഇറങ്ങിയതാണ് ഹോളി ആഘോഷം കാണാൻ മുംബൈയിൽ. പിള്ളേരൊക്കെ അടിപൊളിയായിട്ട് പ്ലേ ചെയ്യുന്നുണ്ട്. അതൊക്കെ കാണാൻ വേണ്ടി ഇറങ്ങിയാണ്. അപ്പോൾ ഗള്ളികളിലൂടെ പോകണം, നമുക്കെല്ലാം കാണാൻ നല്ലപോലെ. സാധാരണക്കാരുടെ ആഘോഷമല്ലേ നമുക്ക് വേണ്ടത്. കാണിച്ചു തരാം. ഓ ഗോ, അയ്യോ, അതിനെ കുളിപ്പിക്കുവാണല്ലോ. Happy Holi.
ये का पहले
Holi celebration കാണാൻ വേണ്ടി മുംബൈയിൽ തെരുവിലൂടെ ചാടിയതാണ് രാവിലെ. Happy Holi. Holi play ചെയ്യുന്നതാണ് പിള്ളേരെ. അടിപൊളി, സൂപ്പർ. ഇവിടെ എല്ലാം നാശകോശമാണ്.
अरे
Problem problem problem. ഓ ആ ഇതേ പിള്ളേർ, ഇതേ പോകുന്നു.
Small kids play.
പിള്ളേർക്ക് ഷേപ്പ് കണ്ടോ? അതെ, ഇതേ വരുന്നത് പിള്ളേർ നനഞ്ഞ് കുളിച്ച് ബലൂണിലൊക്കെ കളർ കളർ നിറച്ച്. ഇതേ ഒരെണ്ണത്തിനൊക്കെ ഷേപ്പ് കണ്ടോ ഈ നിൽക്കുന്നത് കണ്ടോ? അയ്യോ, മാക്കാനെപ്പാലൊക്കെ വരുന്നത്. ഓ, ഏറെന്ന് പറഞ്ഞാൽ നമുക്കിട്ടും കൂടെ കിട്ടും. ഇതേ വരുന്നു, ഇതേ വരുന്നു ഒരു കുഞ്ഞു സാമാനം. അയ്യോ, കളറൊക്കെ കണ്ട. ഹായ്. ഓ, ഏറ്റ പോലെ വഴിയിലൂടെ ഇങ്ങനെ നടക്കുകയാണ്. അപ്പം വഴിയിലുള്ള ആൾക്കാരുടെയൊക്കെ ഷേപ്പ് വ്യത്യാസമുണ്ട്. കണ്ടോ ആളുകളുടെ ഷേപ്പുകൾ കണ്ടോ? ഇത് വണ്ടികളിൽ വരുന്ന ആൾക്കാരുണ്ട്. ആണോ? എല്ലാവരുടെ മുഖമൊക്കെ പല രീതിയിലാണ്. Happy Holi. കടം മേടിച്ചവനൊന്നും കണ്ടാൽ തിരിച്ചറിയത്തില്ല, ഇപ്പം അങ്ങനെ ഗുണമുണ്ട്. Hi hi hi. പിള്ളേരെ ഹോളി ആഘോഷം കഴിഞ്ഞ് വരുവാണ്. നോ ഓക്കെ. എവിടെയോ ഒരു പാട്ടും കൂടെ കേൾക്കുന്നുണ്ട്. ആ പാട്ടൊക്കെ ഡാൻസ് കളിയാണ്. All are face, എല്ലാവരുടെയും ഫേസ് ഒരു പരുവത്തിലാണ്. ഇതൊരു മാർക്കറ്റ് ഏരിയ ആണ്, ഗള്ളി ഏരിയ പോലാണ്. പിള്ളേരും എല്ലാവരും ഇങ്ങനെ ഒരു സെലിബ്രേറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ദാണ്ടൊരു അമ്മച്ചി വരുന്നത്, അമ്മച്ചി അവിടെ ചോമ്പിച്ച് വിട്ടേക്കാണ്.
ഇതൊരു സ്ലം ഏരിയ കൂടെ. അപ്പോൾ നമുക്ക് ഈ കാഴ്ച കൂടെ കണ്ടുപോകാമല്ലോ. അതിനിടയ്ക്ക് ഹോളിയും കൂടെ കാണാം. സാധാരണപ്പെട്ടവരുടെ ഹോളി ആഘോഷം. ഏ തമിഴ് happy holi.
आगे सब ये रहेगा।
ഓ happy holi, happy holi, happy holi. ഏ അടിച്ച് വിറ്റാണോ? ആ
Thank you, happy Holi, thank you, happy Holi, happy Holi,
happy Holi,
happy Holi, happy Holi, happy Holi. Thank you, happy Holi.
thank you. ആ ബാങ്ക് ദൂത് ലിക്കർ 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 ബാങ്ക് ഹോളി എല്ലാം അടിച്ച് പിറ്റാണ്, അതുകൊണ്ടാണ് പിള്ളേർ ഹോളി സെലിബ്രേറ്റ് ചെയ്യുന്നത്. ഇതാണ് കാണേണ്ട രസം. ഓ വെള്ളം എടുക്കുന്നു, ചീറ്റുന്നു, എറിയുന്നു.
भैया इतना कलर लगेगा ना, अगले साल तक नहीं लगेगा, फिर इज्जत में चल दे।
ആ ഓ വരുന്ന ബലൂൺ പോലത്തെ സാധനം എടുത്ത് എറിഞ്ഞ് പൊട്ടിക്കും എൻ്റെ അമ്മേ. അയ്യോ ഓ അവിടുന്ന് വരുന്ന അവിടുന്നൊക്കെ സാധനം പറന്നാ വരുന്നത്.
Come from there.
അപ്പുറം വരെ പോയിട്ട് വരാം. ഓ ഓ തല്ലിപ്പൊട്ടിക്കുന്നേ. Happy Holi, happy happy Holi. ഏ happy Holi.
Happy Holi. हाय दोस्तों,
Hi hi hi.
हाय दोस्तों,
Oh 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 oh
क्या है तो तुम धंधे हो।
हाय, हमको तुमको हम सपोर्ट करेंगे।
yeah
या या अभी वीडियो हम तुम्हारे वीडियो में like करेंगे, फॉलो करेंगे, सब्सक्राइब करेंगे और केला बेचेंगे एक एक और होली खेलेंगे।
happy Holi. അവൻ അവനെ ട്രോമി ട്രോളി ചെയ്താ തോന്നുന്നു. Happy Holi. ഓഹോ, ഇത് എയർപോർട്ടിൻ്റെ തൊട്ടടുത്ത് കേട്ടോ. എയർപോർട്ടാണ് ഇതിൻ്റെ തൊട്ടടുത്ത്. അവിടുത്തെ കുട്ടികളാണ്.
Okay,
Bye bye.
bye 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 bye. ആ എൻ്റെ ദൈവമേ.
Happy Holi, happy Holi.
Thank you.
Happy Holi.
Happy Holi, happy Holi. ഇതാണ് ഇവിടുത്തെ അവസ്ഥ. പിന്നെ ഇവിടെ വരുമ്പോൾ ഇവരോട് സെലിബ്രേറ്റ് ചെയ്തൊക്കെ പോകാന്ന് മാത്രമേ ഉള്ളൂ. Happy Holi. നമ്മൾ വലിയ വലിയ പോഷ് ഏരിയയിൽ പോകുന്നേക്കാളും നല്ലതേ ഇങ്ങനെയുള്ള ഏരിയ ആണ്. പോഷ് ഏരിയ ഉണ്ട് ഇവിടെ. അഞ്ഞൂറ് രൂപ തൊട്ട് പോഷ് ഏരിയ നമുക്ക് എൻട്രി ഉണ്ട്. കളറൊക്കെ കിട്ടും. പോള happy holi. പട്ടി ശരിയാ സുഖം. എല്ലാം രസമാണ്. സാധാരണപ്പെട്ട ആൾക്കാരുടെ ആഘോഷങ്ങളും കാര്യങ്ങളൊക്കെ നമുക്ക് കാണാം. ഓ എടാ ക്യാമറടാ.
भाई हम लोग अभी निकलना।
Yeah happy Holi, happy Holi, happy Holi, happy Holi.
Happy Holi,
അയ്യോ അവനെ നശിപ്പിച്ചു. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു happy Holi. Say happy Holi, happy Holi.
happy Holi.
Oh flight പോകുന്നു. അപ്പോൾ ഫ്ലൈറ്റ് പോട്ടെ. നിങ്ങൾക്ക് എല്ലാവർക്കും happy holi ഒരിക്കൽ കൂടി.